ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് അടികട്ടായി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമായ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് നമുക്ക് വേപ്പില, പച്ചമുളക്, ഉള്ളി, സവാള നമുക്ക് ആദ്യം നമുക്ക് അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് അരി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചേക്കണ ഉള്ളിയും സവാളയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വഴണ്ട് കിട്ടണ വരെ നമുക്കൊന്ന് ഇളക്കണേ. നല്ലോണം കറിക്ക് ആ രുചിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. സവാള വഴണ്ടില്ലെന്നുണ്ടെങ്കിൽ പച്ച ഇതുണ്ടാവും. നമുക്ക് സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഉപ്പ് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. കൂന്തൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഉപ്പിലേക്ക് കുറച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ. സവാള ഒരുവിധം നമുക്ക് ആയി വരുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാണ്ട്. നല്ലോണം വഴണ്ട് വരട്ടെ. ഇത് നല്ലോണം വേവുന്നുണ്ട്, ഇതാവുന്നുണ്ട്. ഇതായി വരുമ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പത്ത് ചെറിയുള്ളിയും രണ്ട് മീഡിയം സൈസ് സവാളയുമാണ് എടുത്തിരിക്കുന്നത്. അത് കൂന്തലിൻ്റെ കണക്കനുസരിച്ചാണ് അതെടുക്കേണ്ടത്. നമുക്കിപ്പോൾ ഒരു കിലോ കൂന്തലിനാണ് നമ്മൾ പത്ത് ചെറിയുള്ളിയും രണ്ട് സവാളയും എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് സവ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന കണക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ചെറു വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയാണ്. അത് നല്ലോണം പേസ്റ്റ് ആക്കിയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് നല്ലോണം അതിട്ട് നല്ലോണം ഒന്ന് ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നല്ലോണം ഇത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കുക. അടുക്കി പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പൊടികളിടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് നമുക്ക് ഇതിനകത്ത് ചേർക്കുന്നത് നമ്മൾ മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് ചേർത്തിരിക്കുന്നത് രണ്ടര ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ.
അടുത്തത് എനിക്ക്.
അത് കുറച്ച് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഇവിടുത്തെ. നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, ഒരു കളറിനും ഒരു കുറച്ചൊരു എരിവിനും വേണ്ടിയിട്ട്. അപ്പം മുളക് പൊടി ചേർത്തിട്ട് അതിന് ശേഷം നമ്മൾ മുളക് പൊടി പിന്നെ ഇറച്ചി മസാലയാണ് നമ്മൾ ചേർക്കുന്നത്. ഇറച്ചി മസാലയും മുളക് പൊടിയും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഇറച്ചി മസാല എടുത്തേക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണാണ് ഇട്ടേക്കുന്നത്. നല്ലോണം ഒന്ന് വഴണ്ട് വരണം. അടിക്ക് പിടിക്കാണ്ടും കരിയാണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ലോണം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണാണ് കുരുമുളക് പൊടി എടുത്തേക്കുന്നത്. എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കുറച്ചെടുത്തിട്ടുള്ള എരിവ് നമ്മുടെ ഇവിടെ പൊടിച്ചത് തന്നെ കുരുമുളക് പൊടി ആയതുകൊണ്ടാണ് കുറച്ചെടുത്തേക്കുന്നത്. നമുക്കിതിന് എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് വഴണ്ട് വന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലോണം വഴണ്ട് വന്നാലാണ് ആ കറിക്കൊരു ടേസ്റ്റും കൂടി വരുള്ളൂ. ഇത് വഴണ്ട് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് കൂന്തൽ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ പച്ചവെള്ളം ഒഴിച്ച ടേസ്റ്റ് വരില്ല. നമ്മൾ വെള്ളം കൂടി നമ്മൾ ഒഴിച്ചൊഴിച്ചിട്ട് നല്ലോണം നമ്മൾ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് കുറുകി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ എടുക്കാൻ പോകുന്നത് ഒരു കിലോ വേവിച്ച് വെച്ച അരിഞ്ഞ കൂന്തലാണ്. നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതാണ് ഇളക്കിയെടുക്കാം. എന്നാലാണ് ഈ വെള്ളത്തിൽ കിടന്ന് ഈ കൂന്തലിൻ്റെ മസാലകളും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. നല്ലോണം നമുക്ക് എന്നിട്ട് ആ വെള്ളത്തിൽ എല്ലാ കൂന്തലും കൂടി നമുക്ക് യോജിപ്പിച്ച് വെക്കാം. എല്ലാം കൂടി ഇളക്കി കൂട്ടിച്ചേർത്ത് വെക്കാം. എല്ലായിടത്തും ഒന്ന് ഇളക്കണേ. എല്ലായിടത്തും ഇളക്കിയാലാണ് അത് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ച പോലെ ഇരിക്കും ഉപ്പൊക്കെ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലോണം ആ വെള്ളത്തിൽ കിടന്നതിന് കൂന്തലിൻ്റെ ആ എരിവും ഉപ്പും ഇതൊക്കെ പിടിക്കണം. നല്ലോണം ഇതാക്കി നമുക്ക് റോസ്റ്റായിട്ട് വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലോണം ഇപ്പോൾ റോസ്റ്റായി പോലെ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്താണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഉള്ള ചേർത്താൽ മതി, അതൊക്കെ ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ നമുക്ക് ഈ ടൈമിലാണെങ്കിൽ നമുക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ മസാലകളും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗരം മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ഇറച്ചി മസാല മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയാണ് കറിയുടെ രുചി. എനിക്ക് കറിവേപ്പില കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ കറിവേപ്പില ഇങ്ങനെ ചേർത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷണലായിട്ടുള്ള കാര്യങ്ങളാണ് കറിവേപ്പിലയൊക്കെ. കറിവേപ്പില നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലോണം അത് ആ വേ തേങ്ങാക്കൊത്തും വേപ്പിലയൊക്കെ ഒന്ന് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. അത് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂന്തൽ ഫ്രൈ, കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. Thank you guys.